VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി CPIM മഞ്ചേരി ഏരിയ കമ്മിറ്റി മേഖലാ ശില്പശാല സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് CH ഹാളിൽ നടന്ന പരിപാടി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan ഉദ്ഘാടനം ചെയ്തു.
ഉള്ള തീരുമാനങ്ങളും ആ തീരുമാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ ഉത്തരവുകളും ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒരു ജനപക്ഷ സർക്കാരാണ് LDF എന്നുള്ളത് രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളിൽ ഒരു പൊതുബോധ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ വീണ്ടും LDF അധികാരത്തിൽ വരണമെന്നാണ് മഹാഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ടവർ, ഇടത്തരക്കാർ ഒക്കെ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരണമെങ്കിൽ നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാർ സജീവമായി യോജിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും നമ്മളുമായി സഹകരിക്കുന്ന സ്വതന്ത്രന്മാരെയും അടക്കം യോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി
CPIM area secretariat അംഗം നിതീഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഷാനവാസ് master, Komalavalli Subramanian, Jyothish, K Haridasan master, Sankaran Korambayil, Nenmini local committee secretary Sivadasan, Chembrassery local committee secretary NT Haridasan, Pandikkad local committee secretary Ramdas master എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.